പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളെ, P S C മെന്ററിന്റെ മറ്റൊരു അധ്യായത്തിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. L D സിയുടെ പ്രിപ്പറേഷൻസ് ഒക്കെ അങ്ങനെ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ? S C R T series എന്ന് പറയുന്നത് അതിലെ ഒഴിച്ചുകൂടാനാവാത്ത ഏറ്റവും അവിഭാജ്യമായിട്ടുള്ള ഒരു ഘടകമാണ്. എന്തുകൊണ്ടാണത്? എസ് സി ആർ ടിയുടെ അഞ്ചാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള പാഠപുസ്തകങ്ങളിൽ നിന്നും ഉള്ള ഭാഗങ്ങളിൽ നിന്നും ചില ചോദ്യങ്ങൾ പലപ്പോഴും ഈ എൽ ഡി സിയുടെ എക്സാമുകൾക്ക് ചോദിച്ച് കാണാറുണ്ട്. അത്തരം ചോദ്യങ്ങളെ എങ്ങനെ നേരിടണം എന്നുള്ളതിനെക്കുറിച്ചും എസ് സി ആർ ടിയുടെ പാഠപുസ്തകങ്ങൾ മൊത്തത്തിൽ അങ്ങ് മഗപ്പ് ചെയ്യാണോ, എങ്ങനെ പഠിക്കണം എന്നതിനെക്കുറിച്ച് നിങ്ങളുടെ മനസ്സിൽ കുറച്ച് ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാവും. അപ്പൊ ഞങ്ങളുടെ ഈ ഒരു രണ്ട് സീരീസ് അത് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇവിടെ നമ്മൾ അതിലെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ, സിലബസിൽ ഉൾക്കൊള്ളുന്ന ഭാഗങ്ങൾ ഏതൊക്കെ ക്ലാസ്സുകളിലെ പാഠപുസ്തകങ്ങളിലാണ് പരാമർശിച്ചിരിക്കുന്നത് എന്നും അതിനെ എങ്ങനെ വളരെ എളുപ്പമായിട്ട് അല്ലെങ്കിൽ വളരെ ലളിതമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാം എന്നുള്ളൊരു ശ്രമമാണ് ഞങ്ങളിവിടെ നടത്തുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു രീതിയിലുള്ള പഠനം എന്ന് പറയുന്നത് വരുന്ന എൽ ഡി സിയിൽ എസ് സി ആർ ടി എന്ന് പറയുന്ന സീരീസ് അത് മൊത്തത്തിൽ നിങ്ങൾക്ക് വളരെ എളുപ്പമാക്കി തീർക്കും. കാരണം ഇവിടെ നമ്മൾ നോട്ട്സുകൾ വെറുതെ പറഞ്ഞു പോവുകയല്ല, പാഠപുസ്തകങ്ങൾ അതുപോലെ നിങ്ങളുടെ മുന്നിലേക്ക് തരികയല്ല ചെയ്യുന്നത്. പിന്നെയോ പാഠപുസ്തകങ്ങളുടെ L D C syllabus അടിസ്ഥാനമാക്കിയുള്ള നോട്ടുകൾ ഞങ്ങൾ കൂടുതലായിട്ടും തരുന്നത് എവിടെയാണ്? ടെലഗ്രാമിൽ നിങ്ങൾ കാണുന്നുണ്ട് അല്ലേ? നോട്ട്സുകൾ ഹാൻഡ് ഔട്ടുകളായിട്ട് വളരെ ലളിതമായിട്ട് പോയിന്റ് പോയിന്റ് വൈസ് ഞങ്ങൾ ടെലഗ്രാമിൽ തരുന്നുണ്ട്. പിന്നെ ഇതിനെ ബേസ് ചെയ്തിട്ടുള്ള ചോദ്യങ്ങൾ വേണം നിങ്ങൾ പരിശീലിക്കാൻ. എൽ ഡി സിയുടെ ഒരു വിജയമന്ത്രം എന്ന് പറയുന്നത് തന്നെ എന്താണ്? എത്രമാത്രം ചോദ്യങ്ങൾ നിങ്ങൾ പരിശീലിക്കുന്നു എന്നുള്ളതിലാണ്. ആവർത്തിച്ച് ആവർത്തിച്ച് ഓരോ മേഖലയിലെയും ചോദ്യങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ മാത്രമേ നിങ്ങൾക്ക് ആ ഏരിയ വളരെ കൃത്യമായിട്ട് മനസ്സിലാവുള്ളൂ. അപ്പൊ ഞങ്ങളുടെ ആപ്പിലേക്ക് നിങ്ങൾക്കും ചെന്ന് കഴിഞ്ഞാൽ അവിടെ ഈ ഒരു ഭാഗത്തെ ഏതാണോ ക്ലാസ് എടുക്കുന്നത് ആ ക്ലാസ് എടുക്കുന്ന ഭാഗത്ത് നിന്നും അഞ്ചാറ് ചോദ്യങ്ങൾ ഞങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആ ചോദ്യങ്ങൾ വിശകലനം ചെയ്ത് അതിന്റെ ഉത്തരം കൂടി എഴുതി കഴിയുമ്പോഴേക്കും ഈ ഒരു ഭാഗം അത് നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ടാവും. അപ്പൊ തീർച്ചയായിട്ടും ഈ ഒരു ഓർഡർ തന്നെ നിങ്ങൾ ഫോളോ ചെയ്യുക. ആദ്യം നമ്മുടെ ക്ലാസ്സുകൾ കേൾക്കുക, അതിനുശേഷം ഇതിന്റെ നോട്ടുകൾ ടെലഗ്രാമിൽ പോയെന്ന് കാണുക, എന്നിട്ട് ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ട് ഈ ഭാഗത്ത് നിന്നുള്ള ചോദ്യങ്ങൾ കൂടി നിങ്ങളൊന്ന് പരിശീലിക്കുക. അപ്പൊ നമുക്കങ്ങ് തുടങ്ങിയാലോ? ഏതാണ് നമ്മളിന്ന് നോക്കുന്നതെന്ന് ചോദിച്ചാൽ എസ് സി ആർ ടിയുടെ ചരിത്ര പാഠപുസ്തകം ഏത് ക്ലാസ്സിലെയാണെന്നോ? ഏഴാം ക്ലാസ്സിലെ രണ്ടാമത്തെ ചാപ്റ്റർ ആണ് നമ്മളിന്ന് നോക്കുന്നത്. രണ്ടാമത്തെ ചാപ്റ്ററിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നിങ്ങൾ സിലബസ് ഒന്ന് കവർ ചെയ്ത് നോക്കിയിട്ടുണ്ടാവുമല്ലോ. ജസ്റ്റ് സിലബസിനകത്ത് നമ്മൾ പറഞ്ഞിരിക്കുന്ന ഒരു ഭാഗമാ, ഏതാണെന്നറിയാമോ? യൂറോപ്യന്മാരുടെ ആഗമനം. കേരള ചരിത്രത്തിൽ പറഞ്ഞിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഭാഗമാണത്, യൂറോപ്യന്മാരുടെ ആഗമനം അല്ലെങ്കിൽ അറൈവൽ ഓഫ് യൂറോപ്യൻസ് എന്ന് പറയുന്ന ഭാഗം. ഈ ഒരു യൂറോപ്യന്മാരുടെ ആഗമനത്തെ എങ്ങനെ ഏത് ക്ലാസ്സിലെ പാഠപുസ്തകത്തിലാ പറഞ്ഞിരിക്കുന്നതെന്ന് ചോദിച്ചാൽ ഏഴാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസ് വൺ എന്ന് പറയുന്ന ആ ഒരു ആദ്യത്തെ ഭാഗത്തിനകത്ത് രണ്ടാമത്തെ ചാപ്റ്റർ ആണ് കച്ചവടത്തിൽ നിന്നും അധികാരത്തിലേക്ക് എന്നാണ് ആ ഒരു അധ്യായത്തിന്റെ പേര്. ആ അധ്യായത്തിലാണ് പ്രധാനമായിട്ടും പോർച്ചുഗീസുകാരുടെ വരവ്, ഡച്ചുകാരുടെ വരവ്, പിന്നെ അവസാനം ആരൊക്കെയാ? ബ്രിട്ടീഷുകാർ വന്നു, പിന്നെ ഫ്രഞ്ചുകാർ വന്നു. ഇവരൊക്കെ ഏത് തരത്തിലാണ് കച്ചവടത്തിന് വന്നിട്ടുള്ള ഈ വൈദേശിക ശക്തികൾ പതിയെ പതിയെ നമ്മുടെ രാജ്യത്തിന്റെ അധികാരം എന്ന് പറയുന്ന ആ ഒരു ലക്ഷ്യത്തിലേക്ക് മാറിയത്, അതിനെക്കുറിച്ച് വളരെ വിശാലമായിട്ട് ഈ ഒരു പാഠപുസ്തകത്തിൽ കവർ ചെയ്ത് പറയുന്നുണ്ട്. എല്ലാ ഏരിയയും കൂടെ ഒരൊറ്റ ചാപ്റ്ററിലാണ് പറയുന്നത്. എന്നാൽ L D C syllabus അനുസരിച്ച് പഠിക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് അത്രയും മതിയാവില്ല. ബാക്കി കുറച്ച് ഭാഗങ്ങൾ കൂടി നിങ്ങൾ കവർ ചെയ്യേണ്ടതുണ്ട്. അതിനും ഞങ്ങൾ അവസരം ഒരുക്കുന്നുണ്ട്. എവിടെയാണെന്നല്ലേ, എൽ ഡി സിയുടെ ക്ലാസ്സുകൾ, ലൈവ് ക്ലാസ്സുകൾ ഞങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ചരിത്രത്തിന്റെ ക്ലാസ്സുകളിലേക്ക് വന്നാൽ യൂറോപ്യന്മാരുടെ ആഗമനം എന്ന് പറയുന്ന ഭാഗത്ത് ഈ വിശദാംശങ്ങളെല്ലാം തന്നെ, ഈ വിവരങ്ങളെല്ലാം തന്നെ വളരെ ഡീറ്റെയിൽ ആയിട്ട് ഞങ്ങൾ കവർ ചെയ്ത് പോകുന്നുണ്ട്. അവിടെയും നിങ്ങൾക്ക് ചോദ്യങ്ങൾ ഉത്തരം കണ്ടുപിടിക്കുന്നതിനുള്ള, പരിശീലിക്കുന്നതിനുള്ള അവസരവും നൽകുന്നുണ്ട്. അതും കൂടി നിങ്ങളൊന്ന് ഉത്തരം കണ്ടെത്താനായിട്ട് ശ്രമിക്കുകയും ചെയ്യുക. എന്നാൽ പിന്നെ നമുക്ക് അധ്യായത്തിലേക്ക് നോക്കാം, എന്തൊക്കെയാണ് പാഠപുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നത് എന്നൊന്ന് നോക്കാം. നോക്കിക്കേ, നമ്മൾ ആ പാഠപുസ്തകത്തിന്റെ ഭാഗം നിങ്ങൾ ആ സ്കൂൾ ടെക്സ്റ്റ് ഒന്ന് തുറന്നു നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെയാണ് കാണാൻ പറ്റുക അല്ലെ? എങ്ങനെയാണ് നോക്കിക്കേ, കച്ചവടത്തിൽ നിന്ന് അധികാരത്തിലേക്ക്. ആരൊക്കെയാണ് കച്ചവടത്തിന് കേരളക്കരയിലേക്ക് വന്നത്? പതിയെ പതിയെ അവരെങ്ങനെ അധികാരത്തിലേക്ക് മാറ്റപ്പെട്ടു? ആദ്യം പറയുന്നത് എന്താണെന്ന് നോക്കിക്കേ. കറുത്ത പൊന്നിനുമുണ്ട് ഒരു കഥ പറയാൻ എന്നൊരു ഭാഗത്തോടു കൂടിയാണ് ഈ ഒരു അധ്യായം ആരംഭിക്കുന്നത്. കറുത്ത പൊന്ന് അല്ലെ? കറുത്ത പൊന്ന് എന്ന് പറയുന്നത് ഇവിടെ സൂചിപ്പിക്കുന്നത് ഏതിനെയാണ്? കറുത്ത പൊന്ന് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന കാർഷിക വിള എന്ന് പറയുന്നത് കുരുമുളകാണെന്ന് നമുക്കറിയാം അല്ലെ? കുരുമുളകിനെ കുറിച്ച് നമുക്കറിയാം അല്ലെ? എന്താണ് യവനപ്രിയ? യവനർ ആരായിരുന്നു? ഗ്രീക്കുകാരായിരുന്നു. യവനർക്ക് പ്രിയപ്പെട്ട നമ്മുടെ കുരുമുളക്, യവനർക്ക് മാത്രമല്ല യൂറോപ്യന്മാരുടെ ആഹാര ശൈലിയുടെ ഒരു പ്രധാനപ്പെട്ട ഇനമാണ് ഏത്? സ്പൈസസ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ സുഗന്ധ ദ്രവ്യങ്ങൾ എന്ന് പറയുന്നത്. കേരളം എന്ന് പറയുന്നത് ലാൻഡ് ഓഫ് സ്പൈസസ് ആണെന്ന് നമുക്കറിയാം. സുഗന്ധദ്രവ്യങ്ങൾ പല തരത്തിലുള്ള ഏലവും കറുവപ്പട്ടയും കുരുമുളകും എല്ലാം ധാരാളമായിട്ടുണ്ടാവുന്ന ഒരു സവിശേഷമായിട്ടുള്ള ഭൂപ്രകൃതിയാണ് കേരളത്തിനുള്ളത്. അതുകൊണ്ട് തന്നെ വിദേശീയരുടെ ഇടയിൽ കേരളത്തിന് അത്രയേറെ പ്രചാരവുമുണ്ട്. ഏതിന്റെ പേരിൽ? ഈ പറഞ്ഞ സുഗന്ധദ്രവ്യങ്ങളുടെ പേരിൽ. അപ്പൊ ഈ ഒരു സുഗന്ധദ്രവ്യങ്ങൾ തേടിയാണ് വൈദേശിക ശക്തികൾ ഓരോരുത്തരായിട്ട് കേരളക്കരയിലേക്ക് എത്തപ്പെട്ടത്. പുസ്തകത്തിൽ പിന്നെ എന്തൊക്കെയാണ് പറഞ്ഞിരിക്കുന്നതെന്ന് നോക്കിയാലോ. രണ്ട് ചിത്രങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഇല്ലേ? എന്തൊക്കെയുണ്ട്? പപ്പായയുണ്ട്, പേരക്കയുണ്ട്, കശുവണ്ടിയുണ്ട്, പിന്നെ എന്തുണ്ട്? പൈനാപ്പിൾ ഉണ്ട്, ചുവന്ന മുളകുണ്ട് ഇല്ലേ? പിന്നെ ഏതോ ഒരു നൃത്തരൂപവും ഉണ്ട്. ഏതാണത്? ചവിട്ടുനാടകം എന്ന് പറയുന്ന ഒരു ക്രിസ്തീയ കലാരൂപവുമുണ്ട്. ഇത് കാണുമ്പോൾ നമുക്ക് വ്യക്തമാണ് ഇത് ആരുടെ ആഗമനത്തെ കുറിച്ചാണ് പറയുന്നത്. പോർച്ചുഗീസുകാരെങ്ങനെ കേരളക്കരയിലേക്ക് എത്തപ്പെട്ടു എന്നതിനെ കുറിച്ചും അവരുടെ പ്രധാനപ്പെട്ട സാംസ്കാരികവും അതുപോലെ തന്നെ ഈ കാർഷികപരവുമായിട്ടുള്ള സംഭാവനകളെ കുറിച്ചൊക്കെയാണ് ഇവിടെ പറയുന്നത്. അപ്പൊ അതിനെക്കുറിച്ച് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് എൽ ഡി സിയുടെ സിലബസിൽ പഠിക്കാനുമുണ്ട്. അപ്പൊ ഇവിടെ നമുക്ക് പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന ഭാഗങ്ങൾ മാത്രം ഒന്ന് പറഞ്ഞു പോകാം. പോർച്ചുഗീസുകാരെ കുറിച്ച് നിങ്ങൾക്കറിയാലോ. പോർച്ചുഗീസുകാരെന്നല്ല, കേരളക്കരയിലേക്ക് എത്തപ്പെട്ട ആദ്യ വിദേശികൾ എന്ന് ചോദിച്ചാൽ നമ്മൾ അവിടെ പറയുക പോർച്ചുഗീസുകാരെ അല്ല, ആരെയാണ്? അറബികളാണ് അല്ലെ? എന്നാൽ ആദ്യമായിട്ട് കേരളക്കരയിലെത്തിയ യൂറോപ്യന്മാർ അല്ലെങ്കിൽ യൂറോപ്യൻ ശക്തി എന്ന് എടുത്തു ചോദിച്ചാൽ നമ്മൾ ആരെ തന്നെ പറയും? പോർച്ചുഗീസുകാരെ തന്നെ പറയും. വിദേശികൾ എന്ന് ചോദിച്ചാൽ നമ്മൾ അറബികളെയാണ് പറയുക. അപ്പോൾ പോർച്ചുഗീസുകാരെ എങ്ങനെ കേരളക്കരയിലേക്ക് എത്തപ്പെട്ടു എന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ സമുദ്രമാർഗം ഒരു വ്യാപാരപാത കണ്ടെത്തുന്നതിന്റെ ആവശ്യകത വന്നത് എങ്ങനെ എന്ന് ചോദിച്ചാൽ ഒരു പ്രധാനപ്പെട്ട ഇൻസിഡന്റിനെ കുറിച്ച് നമ്മളവിടെ പറയും അല്ലേ? ആയിരത്തി നാനൂറ്റി അൻപത്തി മൂന്നിൽ തുർക്കികൾ കോൺസ്റ്റാന്റിനോപ്പിൾ പിടിച്ചടക്കി. തുർക്കികൾ എവിടെയാണ്? കോൺസ്റ്റാന്റിനോപ്പിൾ എന്ത് ചെയ്തു? പിടിച്ചടക്കി. ഈ കോൺസ്റ്റാന്റിനോപ്പിളിലൂടെയാണ് ഏഷ്യയിലെയും യൂറോപ്പിലെയും കരമാർഗമുള്ള വാണിജ്യ ബന്ധങ്ങൾ അതുവരെ പുരോഗമിച്ചിരുന്നത്. എന്നാൽ വളരെ പെട്ടെന്ന് തന്നെ ഈ ഒരു കരമാർഗം അടഞ്ഞതോടുകൂടി ഏഷ്യയെ ബന്ധിപ്പിക്കുന്നതിനുള്ള ഒരു സമുദ്രപാത കണ്ടെത്തുന്നതിന്റെ ആവശ്യകത വന്നു. ആവശ്യമാണ് എപ്പോഴും സൃഷ്ടിയുടെ മാതാവ് എന്ന് നമ്മൾ പറയും അല്ലെ? ആ ഒരു ആവശ്യകതയിൽ നിന്ന് സമുദ്രമാർഗം ഒരു മാർഗം, ഒരു വ്യാപാരപാത കണ്ടെത്തുന്നതിന്റെ ആവശ്യകതയിൽ നിന്നുമാണ് എല്ലാ രാജ്യക്കാരും അവരവരുടെ നാവികരെ വളരെയധികം പ്രോത്സാഹിപ്പിച്ചു അല്ലെ? അതിന്റെ ഫലമായിട്ടാണ് ആദ്യമായിട്ട് പോർച്ചുഗലിലെ ലിസ്ബണിൽ നിന്നും മാനുവൽ രാജാവ് ആരെ അയക്കുന്നത്? വാസ്കോഡഗാമയെയും സംഘത്തെയും ഇന്ത്യയിലേക്ക് അയക്കുന്നത് അല്ലെ? വാസ്കോഡഗാമയെയും സംഘത്തെയും ആര്? മാനുവൽ രാജാവ് ഇന്ത്യയിലേക്ക് അയക്കുന്നത്. അങ്ങനെ എത്ര കപ്പലുകളിലായിട്ടാണ് അവർ പുറപ്പെടുക? നാല് കപ്പലുകളിലായിട്ട് അവർ കേരളക്കരയിലേക്ക് പുറപ്പെട്ടു. ശുഭപ്രതീക്ഷ മുനമ്പൊക്കെ ചുറ്റി എന്ത് ചെയ്തു? കേരളത്തിലേക്ക് എത്തുകയാണ്. വാസ്കോഡഗാമ വന്ന കപ്പലിന്റെ പേര് എന്ത് എന്ന് ചോദിച്ചിട്ടുണ്ട് അല്ലെ? ഏതാണ്? സെന്റ് ഗബ്രിയേൽ എന്ന് പറയുന്ന കപ്പലിലാണ് വാസ്കോഡഗാമ കേരളക്കരയിലേക്ക് കാലുകുത്തുന്നത്. വാസ്കോഡഗാമ വന്നിറങ്ങിയത് എവിടെയാണ്? കാപ്പാട് എന്ന് നമ്മൾ പറഞ്ഞ് അവസാനിപ്പിക്കുമെങ്കിലും എൽ ഡി സിയുടെ സിലബസിൽ കുറച്ചുകൂടി ഡീറ്റെയിൽ അല്ലേ? ചേമഞ്ചേരി പഞ്ചായത്ത്, ആ പ്രദേശം ഉൾക്കൊള്ളുന്ന പന്തലായനിക്കൊല്ലം എന്ന് പറയുന്ന ഭാഗം, ഇതെല്ലാം ചോദിക്കാറുണ്ട് അല്ലെ? അപ്പൊ ആ ഒരു കാപ്പാട് എന്ന് പറയുന്ന കടപ്പുറത്തേക്ക്, നമ്മുടെ സാമൂതിരിയുടെ നാട്ടിലേക്കാണ് ആരെത്തിച്ചേരുന്നത്? വാസ്കോഡഗാമ എത്തിച്ചേരുന്നത്. തുടർന്ന് നമ്മുടെ സാമൂതിരി അദ്ദേഹത്തെ സ്വീകരിക്കുന്നില്ല. കാരണം മുൻപ് തന്നെ അറബികളുമായിട്ടുണ്ടായിരുന്ന ആ ഒരു വ്യാപാര ബന്ധം നിലനിന്നത് കൊണ്ട് തന്നെ പോർച്ചുഗീസുകാരുടെ ആവശ്യങ്ങൾ അംഗീകരിക്കാതെ വരികയും നേരെ കണ്ണൂരിൽ കോലത്തിരി രാജാവിനെ പോയി കാണുകയും വാസ്കോഡഗാമ എത്ര മടങ്ങ് സാധനങ്ങളുമായിട്ടാണ് തിരിച്ചു പോയത്? അതൊരു വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ് കേട്ടോ. ഞാനും പോലും അത് പാഠപുസ്തകത്തിലാണ് കാണുന്നത്, ഈ ഏഴാം ക്ലാസ്സിലെ പാഠപുസ്തകത്തിൽ. കാരണം നിങ്ങൾ നോക്കിയിട്ടുള്ള ഈ റാങ്ക് ഫയലുകളിലാണെങ്കിലും അതല്ല മറ്റ് സോഴ്സുകളിലാണെങ്കിലും ഒന്നും എത്ര മടങ്ങ് സാധനങ്ങളുമായിട്ടാണ് ഗാമ തിരിച്ച് പോർച്ചുഗലിലേക്ക് പോയത് എന്നൊരു ചോദ്യം നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. കണ്ടിട്ടുണ്ടോ? ഓക്കെ, നിങ്ങളത് കണ്ടിട്ടുണ്ടാവില്ല. അത് വേറെ എങ്ങും പരാമർശിച്ചിട്ടില്ല, പക്ഷേ പുസ്തകത്തിൽ അത് പറഞ്ഞിട്ടുണ്ട്. അതാണ് ഏതിന്റെ പ്രത്യേകത? എസ് സി ആർ ടിയുടെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നത് അവിടെയാണ്. അതായത് റാങ്ക് ഫയലുകളിലോ അല്ലാതെ വെറുതെ നമ്മൾ യൂറോപ്യന്മാരുടെ ആഗമനം എന്ന് പറഞ്ഞ് ഗൂഗിളിലോ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടാത്ത വിവരങ്ങൾ പോലും എവിടെ ഉണ്ടാവും? പാഠപുസ്തകങ്ങളിൽ ഉണ്ടാവും. അത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുകയാണ് ഞങ്ങളുടെ ലക്ഷ്യം. അത്തരം വസ്തുതകൾ നിങ്ങൾക്ക് മാത്രം കിട്ടുന്നതിലൂടെയാണ് ഇത്തരം റാങ്ക് മേക്കിംഗ് ചോദ്യങ്ങളിലൂടെ നിങ്ങൾ എൽ ഡി സി കവർ ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങളുടെ സ്ഥാപനത്തിൽ പഠിക്കുന്ന അഞ്ചിലൊരാൾക്ക് തീർച്ചയായിട്ടും സർക്കാർ ജോലി ഉറപ്പാകുന്നതും. അപ്പൊ നമുക്ക് ബാക്കി വസ്തുതകൾ കൂടി നോക്കാം.
ചവിട്ടുനാടകം എന്ന് പറയുന്ന ഒരു കലാരൂപം അല്ലെ. പിൽക്കാലത്ത് പോർച്ചുഗീസുകാരുടെ പ്രധാനപ്പെട്ട സംഭാവനകൾ എന്തൊക്കെയായിരുന്നു എന്ന് ചോദിച്ചാൽ കാർഷികോൽപ്പന്നങ്ങളായിട്ടുള്ള ഏതൊക്കെ? പപ്പായയും പേരക്കയും ഈ പറഞ്ഞ വറ്റൽമുളക്, ചുവന്ന മുളകും, അതുപോലെ നമ്മൾ ഇതിനെ കശുവണ്ടിയെ വേറൊരു പേര് പറയും അല്ലേ? തദ്ദേശീയമായിട്ട് നമ്മൾ എങ്ങനെ പറയും? പറങ്കിയണ്ടി എന്നൊരു വാക്ക് നിങ്ങൾ കേട്ടില്ലേ? നമ്മൾ പറങ്കിയണ്ടി എന്ന് പറയുന്നത് എന്തുകൊണ്ടാ? പറങ്കികൾ കൊണ്ടുവന്നത് കൊണ്ടാ. ആരാ ഈ പറങ്കികൾ? പോർച്ചുഗീസുകാരുടെ പഴയ പേരാണ് ഏത്? പറങ്കികൾ എന്ന് പറയുന്നത്. പോർച്ചുഗീസുകാരെ തുടർന്ന് പിന്നെ ആര് വന്നു? പോർച്ചുഗീസുകാരുടെ കാലഘട്ടം കഴിഞ്ഞ് ഡച്ചുകാർ വന്നു. പോർച്ചുഗീസുകാരുടെ പൊസഷൻസ് മുഴുവൻ, അവരുടെ കൈയടക്കി വെച്ചിരുന്ന പ്രദേശങ്ങൾ മുഴുവൻ പിന്നെ ആരുടെ കൈകളിലേക്ക് പോയി? ഡച്ചുകാരുടെ കൈകളിലേക്ക് പോയി. പിന്നെ ആരുടെ കൈകളിലേക്ക് പോയി? ഫ്രഞ്ചുകാർ വന്നു. അതിനുശേഷം ബ്രിട്ടീഷുകാർ വന്നു. ആ ഒരു ചരിത്രമാണ് ഈ ഒരു അധ്യായത്തിൽ പ്രധാനമായിട്ടും പറഞ്ഞു പോകുന്നത്. പ്രധാനപ്പെട്ട പോർച്ചുഗീസിനായിട്ടുള്ള വൈസ്രോയിമാരായിട്ടുള്ള ആരൊക്കെയാ? അൽമേഡയെ കുറിച്ചും ആദ്യത്തെ പോർച്ചുഗീസ് വൈസ്രോയി ആയിട്ടുള്ള അൽമേഡയെ കുറിച്ചും അദ്ദേഹം നടപ്പിലാക്കിയ നീലജല നയത്തെക്കുറിച്ചും പിന്നെ വന്ന യഥാർത്ഥ പോർച്ചുഗീസ് സാമ്രാജ്യത്തിന്റെ സ്ഥാപകൻ എന്നറിയപ്പെടുന്ന അൽബുക്കർക്കിനെ കുറിച്ചും അദ്ദേഹം നടപ്പിലാക്കിയ മിശ്ര കോളനി വ്യവസ്ഥ അല്ലെങ്കിൽ മിക്സഡ് കോളനി സിസ്റ്റം എന്ന് പറയുന്ന ആ ഒരു സമ്പ്രദായത്തെക്കുറിച്ചുമെല്ലാം എൽ ഡി സിയുടെ ക്ലാസ്സുകളിൽ നമ്മൾ വിശദമായിട്ട് പറയുന്നുണ്ട്. പോർച്ചുഗീസുകാരുടെ പ്രധാനപ്പെട്ട ഒരു സാംസ്കാരിക സംഭാവനയായിട്ടുള്ള ചവിട്ട് നാടകത്തെക്കുറിച്ചും നമ്മളവിടെ പരാമർശിച്ചു പോകുന്നുണ്ട്. പിന്നെ പ്രധാനപ്പെട്ട ഡച്ചുകാരുടെ സംഭാവനയിലേക്കാണ് അടുത്ത പുസ്തകത്തിൽ നമ്മൾ എത്തുക. പോർച്ചുഗീസുകാരിൽ നിന്നും വളരെ വലിയ കാര്യങ്ങളൊന്നും പറയുന്നില്ല, ഇത്തരം കാര്യങ്ങളൊന്നും മെൻഷൻ ചെയ്ത് പോവുകയേ ചെയ്യുന്നുള്ളൂ. ഡച്ചുകാരിലേക്ക് വരുമ്പോഴാണ്, പോർച്ചുഗീസുകാർക്ക് ശേഷം പിന്നെ വരുന്നത് ആരാണ്? ഡച്ചുകാരാണ്. ഡച്ചുകാരിലേക്ക് വരുമ്പോഴാണ് ഈ ഒരു പുസ്തകത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഏതാണ് ആ പുസ്തകം? ഹോർത്തൂസ് മലബാറിക്കസ് എന്ന് പറയുന്ന ഈ ഒരു പുസ്തകം. ഇത് ആരാണ് രചിച്ചിരിക്കുന്നത്? ഡച്ച് ഗവർണറായിട്ടുള്ള അഡ്മിറൽ വാൻറീഡിന്റെ നേതൃത്വത്തിൽ രചിക്കപ്പെട്ട പുസ്തകമാണ് ഹോർത്തൂസ് മലബാറിക്കസ് അല്ലെങ്കിൽ മലബാറിന്റെ ഉദ്യാനം എന്നർത്ഥമുള്ള ഈ ഒരു പുസ്തകം. എന്താണ് ഈ പുസ്തകത്തിന്റെ പ്രത്യേകത എന്ന് ചോദിച്ചാൽ മലയാള ലിപി ആദ്യമായിട്ട് അച്ചടിക്കപ്പെട്ട പുസ്തകമാണ് ഈ ഹോർത്തൂസ് മലബാറിക്കസ് എന്ന് പറയുന്നത്. ലാറ്റിൻ ഭാഷയിലുള്ള പുസ്തകമാണ്, എന്നാലും ഇതിനകത്ത് മലയാള ലിപി കടന്നു വരുന്നുണ്ട്. പിന്നെ പറയുന്നത് ഇതെവിടെ നിന്നുമാണ് പബ്ലിഷ് ചെയ്തത്? ആംസ്റ്റർഡാമിൽ നിന്നും ലാറ്റിൻ ഭാഷയിൽ പന്ത്രണ്ട് വോളിയങ്ങളായിട്ട് പബ്ലിഷ് ചെയ്ത ബുക്കാണ് ഹോർത്തൂസ് മലബാറിക്കസ് എന്ന് പറയുന്നത്. ഇതിനെ സഹായിച്ച, ഇതിന്റെ രചനയിൽ സഹായിച്ച, കാരണം മലബാറിലെ സസ്യലതാദികളെ കുറിച്ച് പ്രതിപാദിക്കുന്ന പുസ്തകമല്ലേ, അതുകൊണ്ട് തന്നെ മലബാറിലെ സസ്യലതാദികളെ കുറിച്ച് പരാമർശിക്കുന്ന ബുക്കായതിനാൽ ഇവിടുത്തെ തദ്ദേശീയരായിട്ടുള്ള ആൾക്കാരുടെ സഹായം കൂടി ഇതിന്റെ രചനയിൽ ആവശ്യമായിട്ടുണ്ട്. അപ്പൊ ആ ഒരു രചനയിൽ സഹായിച്ച പ്രധാനപ്പെട്ട വ്യക്തികൾ ആര് എന്ന് ചോദിച്ചാൽ ഇട്ടി അച്യുതൻ എന്ന് പറയുന്ന ഒരു ഈഴവ വൈദ്യനും അപ്പുഭട്ട്, രംഗഭട്ട്, വിനായക ഭട്ട് എന്നീ മൂന്ന് ബ്രാഹ്മണരും ചേർന്നിട്ടാണ് ഈ ഒരു പുസ്തകത്തിന്റെ രചനയിൽ അദ്ദേഹത്തെ സഹായിച്ചിരിക്കുന്നത്. ഇതിനു വേണ്ട ചിത്രങ്ങൾ വരച്ച് നൽകിയത് മാത്യൂസ് എന്ന് പറയുന്ന ഒരു കാർമലൈറ്റ് പുരോഹിതനാണ് എന്നുകൂടി ഓർക്കുക. ഈ പുസ്തകത്തെ സംബന്ധിച്ച ഇതിന്റെ മലയാള പരിഭാഷ കെ എസ് മണിലാൽ എന്ന് പറയുന്ന കേരള യൂണിവേഴ്സിറ്റിയിലെ ഒരു വ്യക്തിയാണ് എന്ത് ചെയ്തത്, ഇതിന്റെ മലയാള പരിഭാഷ കേരളാരാമം എന്ന പേരിൽ ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇത്തരം വസ്തുക്കളൊക്കെ കൂടുതലായിട്ട് എൽ ഡി സിയുടെ ക്ലാസ്സുകളിൽ നമ്മൾ പറയുന്നതാണ്.
അതിനുശേഷം ഡച്ചുകാർ പോകുന്നു. ഡച്ചുകാരുടെ പഴയ പേരെന്താണ്? നമ്മൾ പോർച്ചുഗീസുകാരെ പറങ്കികൾ എന്നറിയപ്പെട്ടതുപോലെ ഡച്ചുകാരെ അറിയപ്പെട്ട പേര് ലന്തക്കാർ എന്നാണ്. എങ്ങനെയാണ്? ലന്തക്കാർ. ലന്തക്കാർ എന്നറിയപ്പെട്ടത് അപ്പൊ ആരാണ്? ഡച്ചുകാരാണ്. ലന്തക്കാർ എന്നറിയപ്പെട്ടു എന്ന് ഓർത്തു വെക്കുക. പോർച്ചുഗീസുകാര് പറങ്കികൾ എന്നറിയപ്പെട്ടു എന്ന് ഓർത്തു വെക്കുക. ഇതിനു ശേഷം വന്ന ഫ്രഞ്ചുകാര്. ഫ്രഞ്ചുകാരെ സംബന്ധിച്ചിടത്തോളം പ്രധാനമായിട്ടും അവരുടെ കേന്ദ്രങ്ങളായിരുന്ന മാഹി, കേരളത്തിൽ ഉൾപ്പെട്ട പ്രദേശമായിട്ടുള്ള മയ്യഴി അല്ലെങ്കിൽ മാഹി എന്ന് പറയുന്ന പ്രദേശം, യാനം എന്ന് പറയുന്ന പ്രദേശം, കാരക്കൽ എന്ന് പറയുന്ന പ്രദേശം അല്ലെ, തമിഴ്നാടിന്റെ കാരക്കലും ആന്ധ്രാപ്രദേശിൽ ഇന്നത്തെ ആന്ധ്രാപ്രദേശിൽ ഉൾപ്പെടുന്ന യാനവും ഉൾപ്പെട്ട പ്രധാനപ്പെട്ട ഫ്രഞ്ചുകാരുടെ അധീനതയിലുണ്ടായിരുന്ന പ്രദേശങ്ങൾ അല്ലെ, അതെല്ലാം നമ്മൾ പറയും. അപ്പൊ എന്താണ് ഫ്രഞ്ചുകാരെ അറിയപ്പെട്ടിരുന്നത് അല്ലെ? എന്താണ്? പരന്ത്രീസുകാർ. എങ്ങനെയാ? പരന്ത്രീസുകാർ എന്നറിയപ്പെട്ടത് ആരാണ്? ഫ്രഞ്ചുകാരാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇനി അതിൽ ആരാ ബാക്കിയുള്ളത്? ഇംഗ്ലീഷുകാർ ബാക്കിയില്ലേ? അവർക്കും ഒരു പേരുണ്ട്. എന്താണ്? ശീമക്കാർ. ഇത് നമുക്ക് ചേരുമ്പടി ചേർക്കാനൊക്കെ നമ്മുടെ ഒരു പുതിയ ചോദ്യ രീതികൾക്കനുസരിച്ച് വരാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോ പോർച്ചുഗീസുകാരെങ്ങനെ അറിയപ്പെട്ടു? പറങ്കികൾ. പിന്നെ ലന്തക്കാർ എന്നറിയപ്പെട്ടത് ഡച്ചുകാര്. ഫ്രഞ്ചുകാർ അറിയപ്പെട്ടത് പരന്ത്രീസുകാർ. ഇംഗ്ലീഷുകാർ അറിയപ്പെട്ടത് എങ്ങനെയാണ്? ശീമക്കാർ എന്നാണ്. അവസാനം നമ്മൾ ആരെക്കുറിച്ചാണ് പറയുന്നത്? ഇംഗ്ലീഷുകാരെ കുറിച്ചാണ് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിരിക്കുന്നത്. ഈ ഒരു ഡയഗ്രാം പാഠപുസ്തകത്തിൽ തന്നെ കൊടുത്തിരിക്കുന്ന ഒന്നാണ്. എന്തൊക്കെയാ പറഞ്ഞിരിക്കുന്നതെന്ന് വെച്ചാൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനി എന്ന് പറയുന്ന പോർച്ചുഗീസുകാരും ഡച്ചുകാരും അതുപോലെ നമ്മുടെ ഫ്രഞ്ചുകാരും ഒക്കെ വന്നതുപോലെ തന്നെ ആരും വന്നു, പിന്നീട് ഇംഗ്ലീഷുകാരും വന്നു അല്ലെ. ഇവരുടെയും ആദ്യകാല ഉദ്ദേശം എന്തുമാത്രമായിരുന്നു? കച്ചവടം മാത്രമായിരുന്നു. പതിയെ പതിയെയാണ് ഇന്ത്യയുടെ ഭരണം അല്ലെങ്കിൽ അധികാരം എന്ന് പറയുന്ന ആ ഒരു മോഹത്തിലേക്ക് അവര് എത്തപ്പെടുന്നത്. ഏതൊക്കെ വഴിയിലൂടെയാണ് ഇവർ ഇന്ത്യയുടെ ആ ഒരു അധികാരം കൈയാളുന്നത് എന്ന് ചോദിച്ചാൽ നേരിട്ട് ധാരാളം യുദ്ധങ്ങൾ ചെയ്തിട്ടുണ്ട് അല്ലെ. പ്ലാസി യുദ്ധത്തെ കുറിച്ചൊന്ന് പറഞ്ഞു പോകുന്നുണ്ട്. എന്താണ്? ഇന്ത്യയിൽ നമ്മുടെ ബംഗാളിൽ അവിടെയാണല്ലോ ആ ഒരു ബ്രിട്ടീഷുകാരുമായിട്ടുള്ള ആദ്യത്തെ യുദ്ധം അല്ലെ, ആ ഒരു പ്ലാസി യുദ്ധം എന്ന് പറയുന്നത്. സിറാജ് ഉദ്ദൗളയും സിറാജ് ഉദ്ദൗളയും നമ്മുടെ നവാബായിരുന്ന സിറാജ് ഉദ്ദൗളയും അതുപോലെ റോബർട്ട് ക്ലൈവും തമ്മിൽ പ്ലാസി യുദ്ധം നടക്കുന്നു ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി ഏഴിൽ. എന്നാൽ ബ്രിട്ടീഷ് സാമ്രാജ്യം അടിത്തറയിട്ട് ഉറപ്പിച്ച യുദ്ധം ഏത് എന്ന് ചോദിച്ചാൽ അത് ഏതല്ല? പ്ലാസി യുദ്ധമല്ല, ബക്സാർ യുദ്ധമാണ് അല്ലെ. പിന്നെ ഏതൊക്കെ ഉണ്ടായിരുന്നു? മൈസൂർ യുദ്ധങ്ങൾ നടക്കുന്നുണ്ട്. ടിപ്പു സുൽത്താനും ബ്രിട്ടീഷുകാരുമായിട്ടുള്ള അല്ലെ, ഹൈദരാലിയും ടിപ്പു സുൽത്താനുമായിട്ട് നടന്നിട്ടുള്ള മൈസൂർ യുദ്ധങ്ങൾ ഉണ്ടായിട്ടുണ്ട്, മറാത്ത യുദ്ധങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത്തരത്തിൽ ഡയറക്റ്റ് യുദ്ധങ്ങൾ വഴി ഇന്ത്യയുടെ ആ ഒരു അധികാരം കൈയടക്കാനുള്ള ശ്രമം ബ്രിട്ടീഷുകാർ നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റു ചില നയങ്ങളിലൂടെ അവർ നടത്തിയിട്ടുള്ള കുറെ പോളിസികളിലൂടെയും ഇന്ത്യയുടെ ഭരണം കൈയാളാനായിട്ട് ബ്രിട്ടീഷുകാർ ശ്രമിച്ചിട്ടുണ്ട്. ഏതൊക്കെയാണ് ആ നിയമനിർമ്മാണങ്ങളിൽ പ്രധാനപ്പെട്ട രണ്ടെണ്ണം ഇവിടെ എടുത്തു പറഞ്ഞിട്ടുണ്ട് പുസ്തകത്തിൽ അല്ലെ. ആ ഏതൊക്കെയാ പറഞ്ഞിരിക്കുന്നതെന്ന് ചോദിച്ചാൽ സൈനിക സഹായ വ്യവസ്ഥയും ദത്തവകാശ നിരോധന നിയമവും ഇവിടെ സൂചിപ്പിച്ചിട്ടുണ്ട്. എന്താണ് ഈ സൈനിക സഹായ വ്യവസ്ഥ? വളരെ ഡീറ്റെയിൽ ആയിട്ടൊന്നും അതിനെക്കുറിച്ച് പുസ്തകത്തിൽ പറഞ്ഞിട്ടില്ല. അത് പ്രകാരം കൂട്ടിച്ചേർത്തിട്ടുള്ള നാട്ടുരാജ്യങ്ങൾ ഏതൊക്കെ എന്നേ ചോദിച്ചിട്ടുള്ളൂ. ദത്തവകാശ നിരോധന നിയമമാണെങ്കിലും അത് പ്രകാരം കൂട്ടിച്ചേർത്തിട്ടുള്ള നാട്ടുരാജ്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. എന്നാലും അതെന്താണെന്നും ഏത് വൈസ്രോയിയാണത് കൊണ്ടുവന്നതെന്നും നിങ്ങൾ അറിയണ്ടേ? ഒന്ന് നോക്കിക്കേ.
സൈനിക സഹായ വ്യവസ്ഥ. എല്ലാ നാട്ടുരാജാക്കന്മാർക്കും ബ്രിട്ടീഷുകാര് മുതലെടുത്തത് തന്നെ നമ്മുടെ രാഷ്ട്രീയമായിട്ടുള്ള ആ ഒരു അനൈക്യമാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. ആ ഒരു പത്തഞ്ഞൂറ് നാട്ടുരാജ്യങ്ങളായിട്ട് നമ്മളിങ്ങനെ ഛിന്ന ഭിന്നമായിട്ട് കിടന്നിരുന്നു അല്ലെ. ഓരോ നാട്ടുരാജാവിനും അവരുടേതായിട്ടുള്ള ഒരു ചെറിയ സൈന്യവും ഉണ്ടാവും. ആ സൈന്യത്തെ പിരിച്ചുവിട്ട് ആ നാട്ടുരാജാവിന്റെ ചെലവിൽ തന്നെ ഒരു ബ്രിട്ടീഷ് സൈന്യത്തെ നിലനിർത്തുകയും തൊട്ടടുത്തുള്ള ഏതെങ്കിലും നാട്ടുരാജാക്കന്മാരുടെ ആക്രമണം ഉണ്ടാവുകയാണെങ്കിൽ ഈ ബ്രിട്ടീഷ് സൈന്യം അവരെ സഹായിക്കുകയും ചെയ്യും. അതിന്റെ മറവിൽ എന്ത് ചെയ്തു? ധാരാളം നാട്ടുരാജ്യങ്ങൾ പിൽക്കാലത്ത് ബ്രിട്ടീഷിനോട് കൂട്ടിച്ചേർക്കപ്പെട്ടു. ദത്തവകാശ നിരോധന നിയമം എന്തായിരുന്നു? ഈ ഒരു സൈനിക സഹായ വ്യവസ്ഥ കൊണ്ടുവന്നത് ആരാണ്? വെല്ലസ്ലി പ്രഭു ആയിരുന്നു അല്ലെ. പിന്നെന്താ പറയുന്നേ? രണ്ടാമത്തെ സമ്പ്രദായമായിട്ടുള്ള ദത്തവകാശ നിരോധന നിയമം പേര് തന്നെ ഉണ്ടല്ലേ. സാധാരണയായിട്ട് നമ്മുടെ ഇവിടെ പിന്തുടർന്ന് വന്നിരുന്ന ഒരു രീതി എന്ന് പറഞ്ഞാൽ എന്താണ്? സ്വാഭാവികമായിട്ടൊരു ഹയർ അല്ലെങ്കിൽ ഒരു പിന്തുടർച്ചക്കാരൻ, ഒരു മകനില്ലാത്ത ഒരു രാജാവ് എന്ത് ചെയ്യും? ഒരു ആൺകുട്ടിയെ ദത്തെടുത്ത് വളർത്തുകയും അവനെ യുവരാജ കട്ട് അവനെ യുവരാജാവായിട്ട് വാഴിക്കുകയുമാണ് ചെയ്തുകൊണ്ടിരുന്നത്. എന്നാൽ ഇവിടെ എന്താ സംഭവിച്ചേ? നമ്മുടെ പിന്തുടർച്ചയ്ക്ക് സ്വാഭാവികമായിട്ട് ഒരു മകനില്ലാത്ത രാജാവിന്റെ നാട്ടുരാജ്യം സ്വാഭാവികമായിട്ടും ബ്രിട്ടീഷിന്റെയോട് കൂട്ടിച്ചേർക്കപ്പെടും എന്നൊരു നയം ആര് കൊണ്ടുവന്നു? ആധുനിക ഇന്ത്യയുടെ സൃഷ്ടാവ് എന്നൊക്കെ നമ്മൾ വിശേഷിപ്പിക്കുന്ന ഏത് വൈസ്രോയി? ഡൽഹൌസി പ്രഭുവാണത് കൊണ്ടുവന്നത്. ഈ ഒരു നിയമപ്രകാരം ധാരാളം നാട്ടുരാജ്യങ്ങൾ കൂട്ടിച്ചേർക്കപ്പെടുകയും ഝാൻസി റാണിയെ പോലെയുള്ളവർ നമ്മുടെ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവം പോലെ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടിയിട്ടുള്ള പോരാട്ടങ്ങളിൽ പങ്കാളികളാവുകയും ഒക്കെ ചെയ്യുന്നത് ബ്രിട്ടീഷുകാരുടെ ഇത്തരം നയങ്ങളിൽ പ്രതിഷേധിച്ചിട്ടാണ്. അപ്പൊ ഈ ഒരു ഫ്ലോ ചാർട്ട് കൊടുത്തിരിക്കുന്നത് വഴി ഈ ഒരു ചാർട്ടിലൂടെ ഇത്തരം കുറച്ച് കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ട് പാഠപുസ്തകത്തിലെ ഭാഗങ്ങൾ അവസാനിക്കുകയാണ്. എന്നാൽ എൽ ഡി സിയുടെ പഠനം നമുക്ക് ഒരിക്കലും ഇവിടെ വെച്ച് അവസാനിപ്പിക്കാനായിട്ട് കഴിയില്ല. ഈ പറഞ്ഞ രണ്ട് മൂന്ന് എക്സെപ്ഷണൽ ആയിട്ടുള്ള ചോദ്യങ്ങൾ പുസ്തകത്തിൽ മാത്രം കണ്ടുവരുന്ന ചോദ്യങ്ങൾ കിട്ടാൻ വേണ്ടി എസ് സി ആർ ടിയുടെ എല്ലാ പാഠപുസ്തകങ്ങളിലൂടെയും നിങ്ങളൊന്ന് കടന്നു പോകണം. പക്ഷെ കുത്തിയിരുന്ന് നിങ്ങൾ വായിക്കണ്ട, എല്ലാം എളുപ്പത്തിൽ ക്യാപ്സ്യൂൾ രൂപത്തിൽ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നുണ്ട്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. ഇത്തരത്തിൽ ഞങ്ങൾ കൊടുക്കുന്ന എസ് സി ആർ ടിയുടെ സീരീസ് നമ്മുടെ മൂന്നാമത്തെ അല്ലേ, ബാക്കി രണ്ടെണ്ണവും നിങ്ങൾ തീർച്ചയായിട്ടും പോയൊന്ന് കാണുക. എന്നിട്ട് ആ ഒരു തുടർച്ച നഷ്ടപ്പെടാതെ എല്ലാ എസ് സി ആർ ടിയുടെ ക്ലാസ്സുകളും നിങ്ങൾ കാണുക. എൽ ഡി സിക്ക് വേണ്ടിയിട്ടുള്ള നിങ്ങളുടെ പ്രിപ്പറേഷന്റെ ഒരു പകുതി ഭാഗം ഈ ഒരു S C R T series നിങ്ങൾക്ക് ഉറപ്പ് തരും. ബാക്കി പകുതി ഭാഗം എന്ന് പറയുന്നത് എവിടെയാണ്? എൽ ഡി സിയുടെ ലൈവ് ക്ലാസ്സുകളിലാണ്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ വന്ന ക്ലാസ്സുകൾ കൂടി അറ്റൻഡ് ചെയ്യുക. ഞങ്ങളുടെ ഈ ഒരു വീഡിയോ സീരീസ് ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. ഇതോടൊപ്പം കൊടുത്തിരിക്കുന്ന ചോദ്യങ്ങളും നോട്ടുകളും എല്ലാം തീർച്ചയായിട്ടും നിങ്ങളുടെ പരിശീലിപ്പിക്കാനുള്ള വസ്തുതകളാണ്. അവയിലൂടെ ഒന്ന് കടന്നു പോവുക. എൽ ഡി സിയുടെ വിജയം നിങ്ങളുടെ കൈകളിലാണ്. ഞങ്ങൾ നിങ്ങളോടൊപ്പം ഉണ്ടാവും. എല്ലാവർക്കും വിജയാശംസകൾ.